ബഹുജന കൂട്ടായ്മയിൽ ടൗൺ ശുചീകരണ യജ്ഞം നടത്തി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. മാതൃകാപരവും ശ്രദ്ധേയവുമായ പ്രവർത്തനം രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായി ക്ലീൻ തൃക്കരിപ്പൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ TRIKKARIPUR TOWN കേന്ദ്രീകരിച്ച് ശുചീകരണ യജ്ഞം നടത്തിയത്. ബീരിച്ചേരി മുതൽ തങ്കയം വരെയായിരുന്നു ശുചീകരണം. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ തുടങ്ങിയവരെല്ലാം മാതൃകാപരമായ യജ്ഞത്തിൽ പങ്കാളികളായി. രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ച ശുചീകരണം വൈകുന്നേരം വരെ നീണ്ടുനിന്നു. നവംബർ പതിനാലിന് തൃക്കരിപ്പൂർ സി എച്ച് മുഹമ്മദ് കോയ ടൗൺ ഹാളിൽ കുട്ടികളുടെ ഹരിതസഭയും സംഘടിപ്പിക്കും. പതിനഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് ബീരിച്ചേരിയിൽ നിന്നും ആരംഭിക്കുന്ന ശുചിത്വ സന്ദേശയാത്ര ടൗണിലൂടെ സഞ്ചരിച്ച് തങ്കയത്ത് സമാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി മുതൽ ആരംഭിച്ച രണ്ടാം ഘട്ട ശുചീകരണ പ്രവർത്തനത്തിന്റെ ഏഹ്, തുടർ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ടൗൺ ശുചീകരണത്തിന് ഡേറ്റ് വെച്ചതാണ്. ഞങ്ങൾ ടൗൺ ശുചീകരണം ഇടയ്ക്കിടെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ഏഹ്, അത് ഹരിതകർമ്മസേനയും സന്നദ്ധ സംഘടന സന്നദ്ധ സംഘടനകളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീകളെയും ഒക്കെ ഉൾപ്പെടുത്തി, എൻ എസ് എസ് അതുപോലെയുള്ള മറ്റെല്ലാ ജനവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ചെയ്യുക. അതുപോലെ ഇപ്പോൾ നാളെ ആ, പതിനാലാം തീയതി ഹരിതസഭയാണ്. പതിനഞ്ചാം തീയതി ഒരു വലിയ ആ, ശുചിത്വ സന്ദേശ റാലി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ബീരിച്ചേരി മുതൽ തങ്കയമുക്കിൽ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് അത് അതിനെ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു പത്തഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന മെഗാ റാലി ആയിരിക്കും അന്ന് നടത്തുന്നത്.
News bureau, Cheruvathur.